2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഏതെങ്കിലും അംഗങ്ങൾ നിയമസഭയിലുണ്ടാകുമോ?
ആ ചോദ്യത്തെക്കാൾ പ്രസക്തമായൊരു കാര്യം, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം LDFും UDFും ബാക്കിയുണ്ടാകുമോ എന്നുള്ളതാണ്.
അതെന്താ അങ്ങനെ?
കാരണം LDFും UDFും അതിന്റെ ദൗത്യം നിർവഹിച്ച് തിരശീലയ്ക്ക് പിന്നിലേക്ക് പോകേണ്ട തെരഞ്ഞെടുപ്പായിരിക്കും 2026. കാരണം കേരളത്തിന്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ, വോട്ടിംഗ് സ്ട്രാറ്റജി ഇതൊക്കെ ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം അവർ കേരളത്തിന് പുറത്തുള്ള രാഷ്ട്രീയം മനസ്സിലാക്കുന്നു.
അല്ല, കേരള രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെയും ഏറ്റവും വലിയ പ്രമുഖന്മാരായിട്ടുള്ള രണ്ട് പാർട്ടിയാണ് UDF LDF.
തീർച്ചയായിട്ടും.
അപ്പൊ ഇവരെ കടത്തി വെട്ടുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്.
തീർച്ചയായിട്ടും ആ വലിയ ടാസ്കിനുള്ള ഒരുക്കമാണ് ഇപ്പോൾ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. അതായത് കേരളത്തിൽ BJP കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനുകളിൽ പരാജയപ്പെട്ടിരുന്നത്, ആയിരക്കണക്കിന് വാർഡുകളിൽ പരാജയപ്പെട്ടിരുന്നത് ഒരു വോട്ടിനും 100 വോട്ടിനും ഇടയ്ക്കാണ്. ഇപ്പോൾ ഞങ്ങളതേക്കുറിച്ചുള്ള വിശദമായ പഠനം നടത്തിയപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, ഈ മിക്ക വാർഡുകളിലും BJPയുടെ വീടുകളിലെയും അനുഭാവികളുടെയും വോട്ട് പോലും ചേർത്തിരുന്നില്ല. അതൊന്നും വലിയൊരു കാര്യമായിട്ട് BJP serious ആയിട്ട് എടുത്തിരുന്നില്ല. അതുപോലെ തന്നെ വോട്ട് ചേർക്കുക, വോട്ട് നീക്കുക, വിദേശത്തുള്ള വോട്ട് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് പ്രദേശത്തുള്ളവരെ വോട്ടിങ്ങിന് കൊണ്ടുവരിക, ഇതൊന്നും BJP serious ആയിട്ട് എടുത്തിരുന്നില്ല. പക്ഷേ ഈ ഇലക്ഷൻ അങ്ങനെയല്ല. ഈ എല്ലാ ചെറിയ പോയിന്റുകളും കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് ഇതെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് BJP വന്നു. അതിന്റെ ഫലമായിട്ട് സംഭവിക്കാൻ പോകുന്നത്, BJPയുടെ വാർഡുകളുടെ എണ്ണം ആകെയുള്ള കേരളത്തിന്റെ വാർഡിന്റെ മൂന്നിലൊന്നിലേക്ക് എത്തിയെന്നിരിക്കട്ടെ. ആരും ചിന്തിക്കുന്നില്ല. ഇതിപ്പോൾ ഞാനിത് ധൈര്യമായിട്ട് തുറന്നു പറയുന്നത് ഇതൊരു രഹസ്യമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജിയാണ്. ഞാനെന്തിനാണ് ഇതൊരു മീഡിയയുടെ മുമ്പിൽ തുറന്നു പറയുന്നത്? തുറന്നു പറയാം, ഇവരാരും വിശ്വസിക്കാൻ പോകുന്നില്ല. അത് BJPയുടെ സ്വപ്നമല്ലേ, അത് നടക്കില്ല എന്ന് കരുതും. പക്ഷേ അവസാനം ഇത് സംഭവിക്കും. അതായത് കേരളത്തിലെ ആകെ വാർഡിന്റെ മൂന്നിലൊന്ന് BJP പിടിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? LDF, UDF, BJP ബലാബലം തുല്യമാവുകയാണ്. ആ അവസ്ഥയിൽ നിന്നാണ് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നതെങ്കിൽ LDFും UDFും അപ്രസക്തമാകും. അതിനുള്ള മറ്റ് ചില അടിയൊഴുക്കുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഞാനത് തുറന്നു പറയാം. ക്രിസ്ത്യൻ, ഇപ്പോൾ മുനമ്പം വിഷയം വന്നപ്പോൾ ക്രിസ്ത്യാനികൾക്ക് കാര്യം മനസ്സിലായി. LDFിന്റെ സ്റ്റാൻഡ് എന്താണ്, UDFിന്റെ സ്റ്റാൻഡ് എന്താണ്? ഒറ്റ സ്റ്റാൻഡേ ഉള്ളൂ. അവിടെ മുസ്ലിമിന്റെ കൂടെ നിൽക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാലം LDFിനെയും UDFിനെയും ഒക്കെ താങ്ങി നിർത്തിയിരുന്ന ക്രൈസ്തവ സമൂഹത്തിൽ നല്ല വിഭാഗങ്ങളുണ്ട്. ഇവർക്കൊക്കെ കാര്യം യഥാർത്ഥത്തിൽ മനസ്സിലായി. ഇനി കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനും CPMിനും ഒറ്റ അജണ്ടയേ ഉള്ളൂ, സംഘടിത മുസ്ലിം വോട്ടിന്റെ പിന്നാലെ പോവുക. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷത്തിന്റെ കൂടെ നിൽക്കുകയുള്ളൂ.
80-20 എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. അതായത് ന്യൂനപക്ഷാവകാശങ്ങളിൽ 80% മുസ്ലിമിനും ബാക്കി 20% ബാക്കി എല്ലാവർക്കും.
പക്ഷേ BJPയും അതേ സ്റ്റാൻഡ് തന്നെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ വോട്ടുകൾ ന്യൂനപക്ഷത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ ഇപ്പം കൃത്യമായിട്ട് പ്രാതിനിധ്യം കൊടുക്കുന്നത്, ഇപ്പം മുസ്ലിം വിഭാഗത്തിനാണെങ്കിലും ക്രിസ്ത്യൻ വിഭാഗത്തിനാണെങ്കിലും കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം BJP കൊടുക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അത് മാത്രമല്ല, വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നതായി കാണുന്നുണ്ട്. പിന്നീട് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ BJP കൊടുക്കുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രിയാണെങ്കിൽ പോലും ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അത് എന്തുകൊണ്ടായിരിക്കും BJP ന്യൂനപക്ഷത്തിന് പുറകെ പോകുന്നത്?
അത് BJP ന്യൂനപക്ഷത്തിൻ്റെ പുറകെ പോകുന്നതല്ല, BJPയിലേക്ക് ന്യൂനപക്ഷങ്ങൾ വരുന്നതാണ്. അതായത് നമുക്ക് ഇഷ്ടം പോലെ സീറ്റുണ്ട് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പണ്ടും ഇപ്പോഴും വിളിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങളെ സ്ഥാനാർത്ഥിയാ, ഞങ്ങൾ വരികയില്ല, ഇത് നിങ്ങൾ ഭയങ്കര വർഗീയമാണ്, ഞങ്ങൾക്കെതിരാണ്, ഞങ്ങൾ സ്ഥാനാർത്ഥിയാകുകയില്ല. ഇതായിരുന്നു ഇന്നലെ വരെയുള്ള സ്റ്റാൻഡ്. ഇന്നത് മാറി. ഇന്നത് മാറിയിട്ട് പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, അസംബ്ലി, പാർലമെൻറ്റ് വരെ ഞങ്ങൾ വരാം, സ്ഥാനാർത്ഥിയാകാം എന്ന് പറയുന്നുണ്ട്. ആര്? ക്രിസ്ത്യൻസ് പറയുന്നുണ്ട്. ഈ ക്രിസ്ത്യൻസ് അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചുകൂടി ബുദ്ധിയുള്ളതുകൊണ്ടാണ്. അവർക്കറിയാം ഇനിയിപ്പോൾ BJPയുടെ കാലമാണ്, BJPയോടൊപ്പം നിൽക്കുന്നതാണ് ശരി. കാരണം ദേശീയ രാഷ്ട്രീയം മാറി, അന്താരാഷ്ട്ര ആഗോള രാഷ്ട്രീയം മാറി, കേരള രാഷ്ട്രീയവും മാറണം. അതുകൊണ്ട് BJPയോടൊപ്പം നിൽക്കാമെന്നുള്ള തീരുമാനം പെട്ടെന്ന് സ്വീകരിക്കാൻ ക്രൈസ്തവർക്ക് കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ പ്രായോഗിക തലത്തിലേക്ക് വരണമെങ്കിൽ ഈ പഞ്ചായത്ത് അടുത്ത നിയമസഭ കൊണ്ട് ഇത് പ്രായോഗികമാകും. ഇതൊക്കെ കണ്ട് മുസ്ലിം ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ BJPയുടെ കൂടെ നിന്ന് ക്രിസ്ത്യാനികൾ പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെൻറ്റ് മെമ്പർ വരെയല്ല കേന്ദ്രമന്ത്രി വരെ ആവുന്നു. പിന്നെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? അത് അടുത്ത 5 കൊല്ലം 10 കൊല്ലത്തിനിടയ്ക്ക് മുസ്ലിമിന് മനസ്സിലാകും, മുസ്ലിമും വരും. BJPയുടെ നയം ഇതാണ്, നിങ്ങൾ വന്നോളൂ, എടുത്തോളൂ, നിങ്ങൾ വരാതെ എങ്ങനെയാണ് ഇത് എടുക്കുന്നത്?
പക്ഷേ കേരളത്തിൽ BJP വളരാതിരുന്നതിന് ഒരു പ്രത്യേക കാരണം എന്ന് പറയുന്നത് BJPയിലെ നേതാക്കന്മാർ തന്നെയല്ലേ? പലപ്പോഴും മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന നേതാക്കന്മാരായിട്ട് BJP നേതാക്കന്മാർ മാറിയതുകൊണ്ടല്ലേ ജനങ്ങൾ അവരെ പല പേരുകളിട്ട്, ഇപ്പം ചാണകസംഖ്യ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ടല്ലോ BJPയുമായി സംബന്ധിച്ച് അവരെ ട്രോളാൻ വേണ്ടിയിട്ട്. ഇപ്പം കുമ്മനം രാജശേഖരൻ ഒരു പ്രാവശ്യം മെട്രോയിൽ പോയതിനു ശേഷം കുമ്മനം എന്ന് പറയുന്ന പേര് കിട്ടി. അങ്ങനെ ഒരുപാട് പേരുകൾ വെച്ചിട്ടാണ് BJPയെ കളിയാക്കുന്നത്. അത് ഈ പല നേതാക്കന്മാരുടെയും മണ്ടത്തരങ്ങൾ പറയുന്നത് കൊണ്ടല്ലേ?
ഒരിക്കലല്ല. അതിൻ്റെ കാരണം പറയാം, അതിൻ്റെ വസ്തുതയും പറയാം. ഇത് 33, 30%, 30 മുകളിലേക്ക് ശതമാനം വോട്ട് കിട്ടുന്നത് വരെ BJP എല്ലാ സംസ്ഥാനത്തും ഈ ചീത്ത കേട്ടതാണ്. ഇതുപോലെ BJPയുടെ സംസ്ഥാന നേതാക്കന്മാരെ ട്രോളുന്നത് പോലെ UDFിനെയോ LDFിനെയോ ട്രോളാൻ ഇവിടുത്തെ മീഡിയയ്ക്ക് ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്?
അവർക്ക് പേടിയായതുകൊണ്ട്.
അല്ല, സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം എല്ലാ രീതിയിലുള്ള മാറ്റമുണ്ട്.
ആ
അവിടെ UDF എന്നോ LDF എന്നോ BJP എന്നൊന്നുമില്ല, ആരെയാണെങ്കിലും കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ അത് കൈകാര്യം ചെയ്തു വിടുന്നുണ്ട്.
അതെ, അല്ല, അതുകൊണ്ട് ഇപ്പോൾ പേടിയുണ്ട്. എന്നിട്ടിപ്പോൾ എന്താ LDF UDFും പറയുന്നത്? സോഷ്യൽ മീഡിയ മുഴുവൻ BJPയുടെ കയ്യിലാണ്, അല്ലെങ്കിൽ BJP social മീഡിയയിൽ വളരെ ആക്റ്റീവാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ പറഞ്ഞ ഇതേ അവസ്ഥയായിരുന്നു UPയിൽ, ബീഹാറിൽ, മധ്യപ്രദേശിൽ, എല്ലായിടത്തും. അതായത് ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് താഴെ നിൽക്കുമ്പോൾ, ഒരു 10ഓ 20ഓ വരെയൊക്കെ നിൽക്കുന്ന കാലത്ത് ഒരു ആക്ഷേപഹാസ്യം പോലെയാണ് BJPയെ കണ്ടുകൊണ്ടിരുന്നത് വടക്കേ ഇന്ത്യയിൽ. അത് കഴിഞ്ഞൊരു 30% പെർസെൻറ്റേജ് വോട്ടാവുകയും അധികാരത്തിലേക്ക് വരികയും ചെയ്തപ്പോഴത്തേക്കും ഭയങ്കര ബഹുമാനമായി. ഇപ്പോൾ വടക്കേ ഇന്ത്യൻ ചാനലുകളും വടക്കേ ഇന്ത്യൻ പത്രങ്ങളും ഒക്കെ BJPയെ ബഹുമാനിക്കുന്നു, ഇവിടെയും ബഹുമാനിക്കും. ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് ഒരു 25-ന് മുകളിലെത്തട്ടെ, ഇപ്പോൾ 20 വരെ എത്തി നിൽക്കുന്നു. 25-ന് മുകളിലെത്തുമ്പോൾ ഈ വിമർശിക്കുന്നവരിൽ ദേശാഭിമാനിയും കൈരളി ഒഴികെ ബാക്കി മുഴുവൻ മറിയും.
പക്ഷേ ചില മണ്ടത്തരങ്ങൾ BJPയിലെ പല നേതാക്കന്മാരുടെയും കയ്യിലില്ലേ?
ഏത് മണ്ടത്തരം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അല്ല, ഇപ്പോൾ ഗോമൂത്രം കൊടുക്കുന്നത് അല്ലെങ്കിൽ ചാണകം കഴിക്കുന്നത് ഇതെല്ലാം നല്ലതാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
ആ ആ
അപ്പൊ അതിനെ ട്രോൾ ചെയ്യാണ് ഇങ്ങനെയുള്ള പേരുകളൊക്കെ വന്നത്. അത് തന്നെ BJPയിലെ പല നേതാക്കന്മാരും പല രീതിയിലാണ് അതിനെ പറയുന്നത്. പക്ഷെ ചിലരൊക്കെ കൃത്യമായിട്ട് അത് അവരുടെ പ്രസ്താവനകൾ പറയുന്നുണ്ട്. പക്ഷെ ചിലരൊക്കെ മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് എന്തെങ്കിലും വിളിച്ചു പറയുന്ന രീതിയിൽ പോകുന്നുണ്ട്. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശബരിമല വിഷയവുമായിട്ട് സുവർണ അവസരം, പല വാക്കുകളും ഒരു നേതാവിൻ്റെ വായിൽ നിന്നൊരു വാക്ക് പോയി കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ രീതിയിലുള്ള വിഷയങ്ങളാവുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടല്ലേ BJPയെ കൂടുതൽ അകറ്റി നിർത്തിയത്?
ഒരിക്കലും അല്ല. ഇപ്പം ക്യൂബ എന്ന് പറയുന്ന രാജ്യം കമ്മ്യൂണിസ്റ്റ് രാജ്യം. അവിടെ പശുവിനെ ആക്രമിച്ചാൽ, കൊന്നാലല്ല, പശുവിനെ ആക്രമിച്ചാൽ 10 വർഷം കഠിന തടവുണ്ട്. എന്താ ഇവിടെ ട്രോളാത്തെ? ഇന്ത്യയിലില്ലല്ലോ. BJP ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിലും പശുവിനെ അടിച്ചാൽ 10 വർഷം ജയിലിൽ കിടക്കുകയല്ലോ. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ക്യൂബയിൽ പശുവിനെ അടിച്ചാൽ 10 വർഷം ജയിലിൽ കിടക്കും. പശുവിനെ കൊന്നാൽ ജീവപര്യന്തം തടവ് കിട്ടും. എന്താ ട്രോളാത്തെ? അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായതുകൊണ്ട് ഇവിടെ ട്രോളുകയില്ല. BJPയുടെ നേതാക്കന്മാർ പറഞ്ഞതും പറയാത്തതും വ്യാഖ്യാനിക്കുമല്ലോ. ഇപ്പം ചാണകത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്നു. ചാണകം സയൻറ്റിഫിക്കായിട്ട് ഉപയോഗിക്കുന്ന മെഡിസിൻസ് എത്ര എണ്ണമുണ്ട്? ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയിലും ക്യൂബയിലും എല്ലാം കൃത്യമായിട്ട് ഉണ്ടാക്കുന്നുമുണ്ട്, വിൽക്കുന്നുമുണ്ട്, മേടിക്കുന്നുമുണ്ട്. ട്രോളുണ്ടല്ലോ. ഇത് ഇവിടെ ഉണ്ടാക്കുമ്പോൾ അത് ചാണകസംഖ്യ എന്ന് വിളിക്കുന്നു, ചാണകം കൂട്ടിയിട്ട് ആക്ഷേപിക്കുന്നു. ഈ ചാണകം എന്ന് പറയുന്നത് മെഡിസിനൽ വാല്യൂ ഉള്ള സാധനമാണെന്ന് ശരിക്കും സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെ തമസ്കരിക്കുന്നു. ഈ വശം എന്താ ആരും പറയാത്തത്? ഇതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഹിന്ദുത്വവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനെയും എങ്ങനെയും ആക്ഷേപിക്കാം, അതിനെ BJPയുമായി കൂട്ടിക്കെട്ടി അവഹേളിക്കാം എന്നുള്ള അവസ്ഥയുള്ളതുകൊണ്ടാണ്. ധൈര്യമുണ്ടോ ഏതെങ്കിലും മുസ്ലിം സംവിധാനത്തെക്കുറിച്ച് ഇതുപോലെ, അല്ലെ ക്രിസ്ത്യൻ സംവിധാനത്തെക്കുറിച്ച് ഇതുപോലെ ട്രോളാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? അവൻ്റെ തല കാണുകയില്ല, അല്ലെ കൈ കാണുകയില്ല, അല്ലെ നാക്ക് കാണുകയില്ല എന്നറിയാം. പേടിയുണ്ട്. കേരളത്തിലെ ഇപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കൽ പറഞ്ഞല്ലോ, ഹിന്ദു സന്യാസിമാരേക്കാൾ വൃത്തികെട്ട രീതിയിലല്ലേ ഈ ഇവരുടെ തറവാട്ടിലുള്ളവരൊക്കെ വെള്ളം ഊതി കൊടുക്കുന്നു, നൂല് ഊതി ജപിച്ചു കൊടുക്കുന്നു, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ എന്ന് പറഞ്ഞു. എന്താ അതെടുത്ത് പിടിച്ചിട്ട് ആരും ഒന്നും ട്രോളാത്ത? ഇപ്പോൾ ഇലക്ഷനല്ലേ, അയാൾ സ്ഥാനാർത്ഥിയുമല്ലേ, എന്താ മിണ്ടാത്ത? ഇപ്പം വേണമെങ്കിൽ ആക്രമിക്കാൻ മേലെ, ആക്രമിക്കാത്ത എന്താ? നേരെ മറിച്ച് അതൊരു BJP സ്ഥാനാർത്ഥിയാണെന്നെങ്കിലോ എത്രമാത്രം ആക്രമിക്കുമായിരുന്നു. അതായത് ഈ തങ്ങളുമാർ ചെയ്യുന്ന വെള്ളമോതലും അതുപോലെ ചരട് ജപിച്ച് കെട്ടലും തുപ്പലും പരിപാടിയുമൊക്കെ ആര്യാടൻ ഷൗക്കത്ത് ആക്ഷേപിച്ചെന്നേ, എന്നിട്ടിപ്പം എന്താ മിണ്ടാത്തേ? അപ്പോൾ അതാണ്, മുസ്ലിമിനെതിരെയാണെങ്കിൽ പേടിയാണ്, ഹിന്ദുവിനെതിരെയാകുമ്പോൾ എന്തു ആകാം. ഇത് ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ ശരിക്കും തിരിച്ചടിച്ചു.
പക്ഷെ നമ്മൾ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ BJPക്ക് വോട്ട് ഷെയർ എത്രത്തോളം വർദ്ധിക്കുമെന്നാണ് ഒരു സ്ട്രാറ്റജി കണക്ക് വരുന്നത്?
അങ്ങനെ ഒരു കണക്ക് നമ്മൾ പറയുന്നത് ശരിയല്ല. അതിൻ്റെ കാരണം പറയാം. ഇപ്പം ഞങ്ങൾ ഇത്ര ശതമാനം വർദ്ധിപ്പിക്കും, ഇത്ര വോട്ട് മേടിക്കും എന്നൊക്കെ പറയുമ്പോൾ അത് ജനാധിപത്യത്തിലൊരു മര്യാദകേടാണ്. ജനങ്ങളാണ് തീരുമാനിക്കട്ടെ. ജനങ്ങളോട് നമ്മൾ പറയുന്നു നിങ്ങളെല്ലാ വോട്ടും ചെയ്യണം, എല്ലാവരും വോട്ട് ചെയ്യണം. അവർ തീരുമാനിച്ചോട്ടെ. അവർ തീരുമാനിക്കുന്ന എന്താണേലും നമ്മൾ സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, BJPക്ക് ഒരു ഐഡിയ കാണുമല്ലോ, ഏതൊക്കെ മണ്ഡലങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ, അത് ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊരു ഐഡിയ കാണുമല്ലോ. അത് ഏതൊക്കെ ജില്ലകളിലെ ഏതൊക്കെ മണ്ഡലങ്ങളാണെന്ന് പറയാൻ കഴിയും?
140 മണ്ഡലങ്ങൾ, 140 മണ്ഡലം പിടിക്കാൻ പറ്റും.
140 മണ്ഡലങ്ങളും BJP പിടിക്കും.
അതിന് കാരണം പറയാം. എന്തുകൊണ്ടാണ് നമ്മൾ ഈ 140 മണ്ഡലങ്ങളെ വർഗീകരിച്ചിരിക്കുന്നത്? കേരളത്തിൻ്റെ മനസ്സിൽ കൊടുത്തിരിക്കുന്നൊരു ചിത്രമുണ്ട്. ഇതെല്ലാം മുസ്ലിം മണ്ഡലം, ഇതെല്ലാം ക്രിസ്ത്യൻ മണ്ഡലം, ഇത് കമ്മ്യൂണിസ്റ്റ് മണ്ഡലം, ഇത് കോൺഗ്രസ് മണ്ഡലം, ഇത് നായരുടെ മണ്ഡലം, ഇത് ഈഴവൻ്റെ മണ്ഡലം, ഇങ്ങനെ 70 കൊല്ലമായി പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് BJPക്ക് ഇവിടെ ഒരു സ്കോപ്പും ഇല്ല എന്ന് പറയുന്നത്. BJP ഇപ്പം ചെയ്യാൻ പോകുന്നത് എന്താ? എല്ലാവരെയും ഇങ്ങ് എടുക്കുകയാണ്. അതായത് ഈഴവനെയും നായരെയും ക്രിസ്ത്യാനിയും മുസ്ലിമിനെയും എന്ന് വേണ്ട എല്ലാവരെയും BJP ഇങ്ങ് എടുത്തു കഴിയുമ്പോൾ പിന്നെ ആ ഒരു ചിത്രം തന്നെ മാറിയില്ലേ? ഇപ്പോൾ വേറൊരു ഉദാഹരണം ഞാൻ പറയാം. BJP സവർണ മേധാവിത്വ പാർട്ടിയാണ്. BJP പട്ടികജാതിക്കെതിരാണ്, പട്ടികവർഗത്തിനെതിരാണ്, OBCക്കെതിരാണ്, ദളിതനെതിരാണ്. ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നോക്കൂ, ഏറ്റവും കൂടുതൽ പട്ടികജാതി MP മാർ, ഏറ്റവും കൂടുതൽ പട്ടികവർഗ MP Mar, ഏറ്റവും കൂടുതൽ OBC MP Mar, ഏറ്റവും കൂടുതൽ ദളിത് MP Mar BJPക്കാരാണ്. അപ്പോൾ BJP ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇവരെങ്ങനെ ജയിച്ചു വന്നു? ഇന്ത്യയിൽ ആകമാനമുള്ള മന്ത്രിമാരുടെ, സ്റ്റേറ്റ് മന്ത്രിമാരുടെ, കേന്ദ്രമന്ത്രിമാരുടെ എണ്ണം എടുത്തു നോക്കൂ. ഏറ്റവും കൂടുതൽ പട്ടികജാതി, പട്ടികവർഗ, OBC, പിന്നോക്കം, ആദിവാസി മന്ത്രിമാർ വന്നത് എവിടുന്ന്? BJPയിൽ നിന്നാണ് വന്നേ. എന്തുകൊണ്ടാണ് CPIM നിന്ന് വരാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് വരാത്തത്? അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഈ പറഞ്ഞ എല്ലാ ജനവിഭാഗങ്ങളും BJPയിലേക്ക് വന്നു, അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നു. ഇത് തന്നെ കേരളത്തിലും BJP ചെയ്യാൻ പോവാണ്, ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ മണ്ഡലങ്ങളും 140 മണ്ഡലവും BJPക്ക് ജയിക്കാവുന്ന മണ്ഡലമായി മാറും.
ഒളിഞ്ഞും തെളിഞ്ഞും BJP പലപ്പോഴും വർഗീയത ഉപയോഗിക്കുന്നു എന്ന് എല്ലാവരും പറയുന്നതാണ്. ഇപ്പം അതിനൊരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിരുന്നു. അതിനുശേഷം സോഫിയ ഖുറേഷിക്കെതിരെ ഒരു BJP MP, BJP നേതാവ് പറഞ്ഞ പരാമർശം അനുസരിച്ച് അതിനെതിരെ കേസ് വരെ എടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും BJPയിലില്ലേ, അന്ധമായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളല്ലേ BJPയുടെ പേര് കളയുന്നത്?
അങ്ങനെയല്ല, ഞാനതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയല്ല. ആരെന്തു പറയുമ്പോഴും അതിനകത്ത് ഭവിഷ്യത്തുകൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് പൊതുരംഗത്ത് നിൽക്കുന്നവരും ജനപ്രതിനിധികളും വളരെ സൂക്ഷ്മമായിട്ട് അത് ചെയ്യേണ്ട കാര്യമാണ്. TMCയുടെ, അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ 3 MP-മാർക്കെതിരെ കേസുണ്ട്. ഹിന്ദു ദേവീദേവന്മാരെ അവഹേളിച്ചു എന്നുള്ളതിൻ്റെ പേരിലും BJPയുടെ വനിതാ നേതാക്കന്മാരെ ചീത്ത പറഞ്ഞു എന്നുള്ള പേരിലും തെളിവ് സഹിതം കേസുണ്ട്. FIR-ഉം ഉണ്ട്. അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ, നടപടിയെടുക്കുന്നില്ലല്ലോ. നേരെ മറിച്ച് ശർമ്മിഷ്ഠ അറസ്റ്റ് ചെയ്തല്ലോ, നടപടിയെടുത്തല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു തിരിച്ചു വ്യത്യാസം ഇവിടെയുണ്ട്. അതായത് നടപടി ഒക്കെ BJPക്കെതിരെ മാത്രം. BJPക്കെതിരെ ആരെന്ത് പറഞ്ഞാലും, ഹിന്ദുവിനെതിരെ ആരെന്ത് പറഞ്ഞാലും, ഹിന്ദു ദേവീദേവന്മാരെ എത്ര ആക്ഷേപിച്ചാലും കേസുമില്ല, അറസ്റ്റുമില്ല. ഇതാണ് BJPയുടെ നേരെ ആരോപിക്കപ്പെടുന്നത്.
അല്ല, അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ BJPയോടുള്ള സഖ്യകക്ഷികളുണ്ട്.
യഥാർത്ഥത്തിൽ
ഇവരുടെ പ്രവർത്തനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവർഗീയമായിട്ടുള്ള ചില പരിപാടികൾ ഇവരുടെ കയ്യിലുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇടയ്ക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ക്രിസ്മസിന് VHPയുടെ കുറച്ച് നേതാക്കന്മാർ കരോളിന് പോയ കുട്ടികളെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ BJPയെ കൂടുതൽ കൂടുതൽ അപകീർത്തിപ്പെടുത്തുകയല്ലേ?
ഈ BJPയുടെ സഖ്യകക്ഷി അല്ലല്ലോ VHP. ഈ VHPയോ അല്ലെങ്കിൽ അതുപോലെയുള്ള സംഘടനകളോ എന്ന് പറയുന്നത് വേറെ സംഘടനകളാണ്. അത് രാഷ്ട്രീയ പാർട്ടിയല്ല, സഖ്യകക്ഷിയുമല്ല.
അല്ല, പലപ്പോഴും BJPയുമായിട്ട് അതേ ആഭിമുഖ്യം പുലർത്തുന്ന പാർട്ടികളാണല്ലോ, സംഘടനകളാണല്ലോ ഇവരെല്ലാം.
അതങ്ങനെയാണ്.
അപ്പൊ അത് വരുന്നതും BJPക്ക് തന്നെയല്ലേ അതിൻ്റെ ഒരു വിഷയമായി വരുന്നത്?
തീർച്ചയായിട്ടും BJPക്കാരന് അതിൻ്റെ ദോഷഫലം അനുഭവിക്കേണ്ടി വരും. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹിന്ദുത്വ ചിത്രത്തിലാണല്ലോ നിർത്തിയിരിക്കുന്നത്. BJP എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു പാർട്ടി അല്ലെ ഹിന്ദു വർഗീയ പാർട്ടി എന്ന് പറയുമ്പം ഹിന്ദുവായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും BJPയുടെ മേലെ ആരോപിക്കപ്പെടും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ജനങ്ങൾക്കിത് മനസ്സിലാവും. ഇപ്പോൾ പഴയതുപോലെ ക്രിസ്ത്യാനികളെ പേടിപ്പിക്കാൻ പറ്റുന്നില്ല. ഇലക്ഷൻ കാലത്ത് പള്ളി പൊളിക്കലും പള്ളി തകർക്കലും സ്ഥിരമുള്ളതാണെന്ന് അവർക്കും അറിയാം എന്ന് പറഞ്ഞതുപോലെ ഈ ആക്ഷേപങ്ങളൊക്കെ എല്ലാം കുറേ ആവർത്തിച്ച് കഴിയുമ്പോൾ ജനങ്ങൾക്കിത് മനസ്സിലാവും. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ച് BJPക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു ഭാഗ്യം, എന്തു വന്നാലും BJPയുടെ മേലെ ചാരുക എന്നുള്ള ഈ ഒരു സംഭവം ഇത് കേട്ട് കേട്ട് കണ്ട് കണ്ട് എല്ലാവരും മടുത്തു. അതായത് ആദ്യത്തെ ഇലക്ഷനൊക്കെ വരുമ്പം ഞാൻ ഓർക്കുന്നുണ്ട്, വാജ്പേയി പ്രധാനമന്ത്രിയാകുന്ന ആ ഇലക്ഷൻ വന്നപ്പം കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ നടത്തിയിരുന്ന പ്രസംഗങ്ങൾ, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും മറ്റാരാണെങ്കിലും നടത്തിയിരുന്ന പ്രസംഗങ്ങൾ എന്താ? BJP എങ്ങാനും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ മുഴുവൻ മുസ്ലിങ്ങളെയും പാകിസ്ഥാനിലേക്ക് ആട്ടിപ്പായിക്കും, മുഴുവൻ ക്രിസ്ത്യാനികളെയും റോമിലേക്ക് കയറ്റി അയക്കും, ആരെങ്കിലും ബാക്കി വന്നാൽ അവരുടെ തലവെട്ടും, എല്ലാ ക്രിസ്ത്യൻ മുസ്ലിം പള്ളികളും തകർത്ത് അവിടെ ക്ഷേത്രം പണിയും, അതുകൊണ്ട് BJP അധികാരത്തിൽ വരരുത്. ഇതായിരുന്നു പ്രസംഗം. BJP പലതവണ അധികാരത്തിൽ വന്നു. ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം ഇവിടെയുണ്ട്, ഇവിടുത്തെ ക്രിസ്ത്യാനിയെല്ലാം ഇവിടെയുണ്ട്, ഇവിടുത്തെ പള്ളിയെല്ലാം അവിടെയുണ്ട്, ഒന്നും സംഭവിച്ചില്ല. അപ്പോഴാണ് ഇത് കേട്ട് വിശ്വസിച്ചിരുന്നവർ മനസ്സിലായത്, അപ്പോൾ ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും പ്രചരിപ്പിച്ചത് അത് ശരിയല്ലായിരുന്നു അല്ലേ, അപ്പോൾ BJP അങ്ങനെ അല്ല എന്നിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതായത് പണ്ട് BJPക്കെതിരെ ആഞ്ഞടിക്കാൻ ഉപയോഗിച്ച ഇത്തരം പ്രചരണങ്ങൾ ഇപ്പോൾ BJPക്ക് വലിയ ഗുണമായിട്ട് വരികയാണ്.
BJPയെ കുറിച്ച് ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ വാദഗതികൾ എന്ന് പറയുന്നത് BJP പണക്കൊഴുപ്പിൻ്റെ രാഷ്ട്രീയമാണ് ഇനി കളിക്കാൻ പോകുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ വളരെയധികം പൈസ ചെലവഴിച്ച് അല്ലെങ്കിൽ പണക്കൊഴുപ്പിൻ്റെ രാഷ്ട്രീയം കാണിച്ചുകൊണ്ടായിരിക്കും തിരിച്ചു പിടിക്കാൻ നോക്കുന്നത്. കാരണം PR വർക്കുകളെല്ലാം അതേപോലെ കാശ് മുടക്കി BJP കൃത്യമായി സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ള വാദങ്ങളാണ് വരുന്നത്. അപ്പം BJPയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പണക്കൊഴുപ്പിൻ്റെ രാഷ്ട്രീയമാണ്.
ഒരിക്കലുമല്ല. BJPയുടെ സ്ഥാനാർത്ഥികൾ ചെലവഴിക്കുന്ന പണം, മറ്റ് സ്ഥാനാർത്ഥികൾ ചെലവഴിക്കുന്ന പണം നമുക്ക് നേരിട്ട് കാണാമല്ലോ. പണക്കൊഴുപ്പ് ആരുടെ കയ്യിലാണ്? കേരളത്തിലെ ഇപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷൻ തന്നെ എടുത്തോളൂ. ആ പഞ്ചായത്ത് ഇലക്ഷനിൽ നമുക്കിത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും, ആരുടെ പ്രചരണമാണ്, ആരുടെ പ്രവർത്തനമാണ് കൂടുതൽ പണക്കൊഴുപ്പോടുകൂടി നടക്കുന്നത്. ജനങ്ങളിത് ഏറ്റവും അടുത്ത് കാണാൻ പോവുകയാണ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ.
പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹെലികോപ്റ്ററിൽ വരെയായിരുന്നു സുരേന്ദ്രൻ യാത്ര ചെയ്തത്. അതുമാത്രമല്ല, കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെതിരെ കേസുകളൊക്കെ വരുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ, ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കും, ഹെലികോപ്റ്ററിൻ്റെ കൃത്യമായ കണക്കും വെക്കും. അതായത് ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം ചെലവഴിച്ചെങ്കിൽ കോടതി പോവാം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിടിക്കാം. ഒന്നും പിടിച്ചില്ലല്ലോ. കോടതി മുഴുവൻ RSS ആയതുകൊണ്ടാണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഴുവൻ RSS ആയതുകൊണ്ടാണോ? അങ്ങനെ പറയാനല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനൊക്കെ ഇവിടുത്തെ നിയമമുണ്ട്. ആ നിയമം ലംഘിച്ചുകൊണ്ട് BJPക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ബാക്കിയൊക്കെ ആരോപണം.
രാജീവ് ചന്ദ്രശേഖരനേക്കാളും കുറച്ചുകൂടെ മികച്ചു നിന്നത് സുരേന്ദ്രൻ തന്നെയല്ലേ? കാരണം സുരേന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വിജയത്തിന്റെ സ്ട്രാറ്റജി പറയാനുണ്ട്. സുരേഷ് ഗോപിയെ പോലുള്ള ആളുകളെ പാർലമെന്റിലേക്ക് അയച്ചതിന്റെ വിജയഗാഥ പറയാൻ സുരേന്ദ്രനുണ്ട്. അപ്പം സുരേന്ദ്രൻ അല്ലായിരുന്നു കുറച്ചുകൂടെ രാജീവ് ചന്ദ്രശേഖർ ആപ്റ്റായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്?
സുരേന്ദ്രൻ ആപ്റ്റായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റായിരുന്നു. സുരേന്ദ്രൻ്റെ കാലഘട്ടം വളരെ വിജയകരമായിട്ട് അദ്ദേഹം ചെയ്തു. അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു MP ഉണ്ടായി, അദ്ദേഹം മന്ത്രിയായി. മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തെ BJPയുമായിട്ട് അടുപ്പിക്കുന്നതിൽ സുരേന്ദ്രൻ വൻ വിജയമാണ് നേടിയത്. അതുകൊണ്ടാണ് ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരാളെ MP അല്ലാതിരുന്നിട്ട് പോലും കേരളത്തിൽ നിന്ന് മന്ത്രിയാക്കി MP ആക്കി കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചത്. അതുകൊണ്ട് സുരേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു വൻ വിജയമാണ്.
അല്ല, ഇനി രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങൾ പാളിപ്പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കുറ്റമായി മാറുന്നത്. കാരണം നമുക്കറിയാം, സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുരേന്ദ്രൻ തന്നെ നിലനിൽക്കുമെന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുരേന്ദ്രനെ അത്ര കണ്ട് മാറ്റിയിട്ട് രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ട്രാറ്റജികൾ പാളിപ്പോയി കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് വഴിയൊരുക്കില്ലേ?
ആരുടെ സ്ട്രാറ്റജി പാളിയാലും വിമർശനം ഉണ്ടാവും. സുരേന്ദ്രൻ BJPക്കകത്തൊരു നിയമമുണ്ട്, ഒരാൾക്ക് 2 തവണയേ പ്രസിഡന്റ് ആകത്തുള്ളൂ. അപ്പം സുരേന്ദ്രൻ 2 തവണ പ്രസിഡന്റായി, ഇനിയിപ്പോൾ സുരേന്ദ്രൻ മാറുകയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ ഇനി പാളുകയല്ല, നല്ലതായെന്നിരിക്കട്ടെ. രാജീവ് ചന്ദ്രശേഖരൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ BJP Keralam പിടിച്ചു, BJP Keralam അങ്ങ് ഭരിച്ചു.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരു അവസ്ഥയും കൂടെ കൊടുത്തു. അപ്പോൾ BJP ഇവിടുത്തെ മുഴുവൻ പാർലമെൻറ്റും കൂടെ പിടിച്ചു എന്ന് കരുതി രാജീവ് ചന്ദ്രശേഖരന് മൂന്നാമത് ഒന്നുകൂടെ കൊടുക്കാൻ പറ്റിയല്ല. BJPയുടെ ഭരണഘടന എങ്ങനെയാണ്?
പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തുകൂടാ. കാരണം നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കിയതിൽ നിന്നും മൂന്നാം തവണയും നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൊടുത്തൂടെ?
പ്രധാനമന്ത്രി പദം 3 തവണ ചെയ്യാൻ പാടില്ല എന്ന് BJP ഭരണഘടനയിൽ ഇല്ലല്ലോ. അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ആരോപണങ്ങളാണ്. മറ്റേതുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് 2 തവണ ആകത്തില്ല, 3 തവണ ആകത്തില്ല, ദേശീയ പ്രസിഡന്റ് 3 തവണ ആകത്തില്ല. അത് ഭരണഘടനയിലുണ്ട്, BJPയുടെ ഭരണഘടനയിലുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം പ്രധാനമന്ത്രി സ്ഥാനം 3 തവണ ആകത്തില്ല എന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ നരേന്ദ്രമോദി ആകുമായിരുന്നില്ല.
എന്താണെങ്കിലും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം കാണാം.